മലയാളിക്ക് ഇപ്പോഴും ഫൈനാൻഷ്യൽ ലിറ്ററസിയും ഇല്ല, ഡിജിറ്റൽ ലിറ്ററസിയും ഇല്ല. ഇത് രണ്ടും ആക്ച്വലി എന്താ പറയുക, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. കാരണം ഡിജിറ്റൽ ലിറ്ററസി മോശമാകുമ്പോൾ അത് നമ്മളെ ഫൈനാൻസിനെയാണ് ബാധിക്കുക. കാരണം ഇപ്പോൾ ഡിജിറ്റൽ ലിറ്ററസിയിൽ കുറേ ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല ഏതൊക്കെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം, ഏതൊക്കെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. അതേസമയത്ത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മളെ അക്കൗണ്ടിൽ നിന്നുള്ള പൈസ പോകുന്നതാണ്. അതാ ഞാൻ പറയുന്നത്, ഫൈനാൻഷ്യൽ ലിറ്ററസിയും ഇല്ല, അതേപോലെ തന്നെ ഡിജിറ്റൽ ലിറ്ററസിയും ഇല്ല. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറേ സ്കാമുകൾ, ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പുകൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം ഇപ്പോഴും ആളുകൾ വിചാരിക്കുന്നുണ്ട് 499 രൂപയ്ക്ക് ഐഫോൺ 16 Pro Max കിട്ടുന്നു. ഇത് കിട്ടൂല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇപ്പോൾ നമുക്ക് വന്നിട്ടില്ല. എത്രത്തോളം ആളുകളുടെ കോടികൾ രൂപ പോയിട്ടുണ്ട്. ഈ കോടികൾ പോയിട്ടുള്ള ആളുകൾ ആരും സാധാരണക്കാരല്ല. ഹൈ നിൽക്കുന്ന ഗവൺമെന്റ് ഓഫീഷ്യൽസിൻ്റെതൊക്കെയാണ് ഈ പൈസ പോയിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കി, എവിടെയാണ് നമുക്ക് പാളിയിട്ടുള്ളത്? അപ്പോൾ ഇപ്പോഴും ഫൈനാൻഷ്യലി നമ്മൾ ലിറ്ററേറ്റ് അല്ല, അതേപോലെ തന്നെ ഡിജിറ്റലി നമ്മൾ ലിറ്ററേറ്റ് അല്ല. ഇതിന് നമ്മളെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും അംഗീകരിച്ചു തരില്ല. ഇല്ല, എനിക്കെല്ലാം അറിയാന്നുള്ളതിലാണ് മലയാളി ഇപ്പോഴും നിൽക്കുന്നത്. ഇതിൽ നമ്മൾ ഇനി ഒരുപാട് കാര്യങ്ങൾ മാറാനുണ്ട്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.